സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും മാർഗദർശനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത അള്ളാഹുവിൽ നിന്നുള്ള സുരക്ഷയും സമാധാനവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സദാ വർഷിപ്പുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് അവൻ്റെ യഥാർത്ഥ അടിമയായി ഈ ഭൂമിയിൽ ജീവിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. Every creatures in this world created by Allah സുബ്ഹാനഹു വതആല with a purpose. അതുപോലെയാണ് മനുഷ്യവർഗത്തെയും അള്ളാഹു ഭൂമിയിൽ വിന്യസിപ്പിച്ചത്. There is a purpose behind it. അള്ളാഹു ആ പർപ്പസിനെ കുറിച്ച് ഖുർആനിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സന്മാർഗം കേൾക്കുകയും അത് വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സമിഅന, ഞങ്ങൾ കേട്ടു, വാതായന, ഞങ്ങൾ സ്വീകരിച്ചു, ഗുഫ്രാനക, ഞങ്ങൾക്ക് നീ പുറത്തു തരണം, റബ്ബന വഇലൈക്കൽ മസീർ, നിന്നിലേക്ക് തിരിച്ചു വരേണ്ടവരാണ് ഞങ്ങൾ. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവനെ അള്ളാഹു വിളിച്ചതാണ് ആമനു. ആമനു എന്ന് പറഞ്ഞാൽ വിശ്വാസി. ആ വിശ്വാസിക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി. അള്ളാഹു പറയുകയാണ്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അമൻ വഹും മുഹ്തദൂൻ. സന്മാർഗം പ്രാപിച്ച ആളുകൾ ആരാണെന്ന് വെച്ചാൽ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ഒന്നിനും പങ്കു ചേർക്കാതിരിക്കുകയും കലർപ്പില്ലാത്ത വിശ്വാസം, അത്തരം ആളുകൾക്ക് അള്ളാഹു സേഫ്റ്റിയും സെക്യൂരിറ്റിയും പ്രൊട്ടക്ഷനും നൽകുമെന്നാണ്. അവരാണ് സന്മാർഗം പ്രാപിച്ച ആളുകൾ. അള്ളാഹു മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു വജാഹദു ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹി ഉലൈക ഹുമുൽ സാദിഖൂൻ. അള്ളാഹുവിലും അവൻ്റെ ദൂതനിൽ വിശ്വസിക്കുകയും പിന്നീട് സംശയിക്കാതിരിക്കുകയും തങ്ങളുടെ ധനവും ദേഹവും ഉപയോഗിച്ച് ദൈവമാർഗത്തിൽ സമരം നടത്തുകയും ചെയ്യുന്നവർ മാത്രമാണ് സത്യവിശ്വാസികൾ. സത്യസന്ധരും അവർ തന്നെ. സത്യവിശ്വാസി അവരുടെ ക്വാളിറ്റിയും ക്യാരക്ടറുമാണ് ഇവിടെ അള്ളാഹു സൂചിപ്പിച്ചത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുകയാണ്, ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. വിശ്വാസികളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെക്കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ പ്രകമ്പനം കൊള്ളും. അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അടയാളങ്ങൾ വിവരിച്ചു കൊടുത്താൽ അവരുടെ വിശ്വാസം വർദ്ധിക്കും. കൂടാതെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് അവസരത്തിലും അള്ളാഹുവിലാണ് തവക്കുൽ ചെയ്യുക, ഭരമേൽപ്പിക്കുക. വിജയം പ്രാപിച്ച സക്സസ്ഫുള്ളായിട്ടുള്ള ആളുകളെക്കുറിച്ച്, സത്യവിശ്വാസികളെക്കുറിച്ച് അള്ളാഹു പറയുന്നത്, ഖദ് അഫലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന അനിൽ ലഗ്വിൽ മുഗ്രിദൂൻ വല്ലദീന ഹും ലിസകാത്തിഹിം ഫാഇലൂൻ വല്ലദീന ഹും ലിഫുറൂജിഹിം ഖാഫിളൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾ വിജയം വരിച്ചിരിക്കുന്നു. തങ്ങളുടെ നമസ്കാരം ഭക്തിയോടുകൂടി നിർവഹിക്കുന്നവരും അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും തങ്ങളുടെ ഭാര്യമാരുമായി മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുമായിരിക്കും. ഹൃദയത്തിൽ ദൃഢമായ വിശ്വാസമുള്ളവനാണ് ആമനു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് അറാബികളായ നാടോടികളായ അറബികൾ വന്ന് പറഞ്ഞു, ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. എല്ലാറ്റിനെക്കുറിച്ചും വിജ്ഞാനമുള്ള അറിവുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രവാചകനോട് സൂറ അൽ ഹുജറാത്തിൽ പറയുകയാണ്, കുൽ ലം തുമിനു വലാകിൻ കൂലു അസ്ലംന വലമ്മാ യുദ്ഖിലുൽ ഈമാന ഫീ കുലൂബിക്കും. പ്രവാചകർ അവരോട് പറയുക, ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ അവരുടെ ഹൃദയത്തിൽ ഈമാൻ പ്രവേശിച്ചിട്ടില്ല. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.